നമസ്കാരം. ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് kozhikode Govindapuram സ്വദേശി യു deepak ജീവനൊടുക്കിയ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതി ഷിംജിത റിമാൻഡിലായിട്ടുണ്ട്. കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പതിനാല് ദിവസത്തേക്ക് ഷിംജിത മുസ്തഫയെ റിമാൻഡ് ചെയ്തത്. കോടതിയിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജാമ്യം നൽകണമെന്ന് ഷിംജിത കോടതിയിൽ ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് വരുമ്പോൾ പരിഗണിക്കാം എന്നായിരുന്നു കോടതിയുടെ മറുപടി. ഷിംജിതയെ മഞ്ചേരി ജയിലിലേക്ക് മാറ്റി. ഇന്ന് വൈകുന്നേരം വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന വനിതാ പോലീസുകാർ ഉൾപ്പെടുന്ന സംഘം മഫ്തിയിൽ സ്വകാര്യ വാഹനത്തിലെത്തിയാണ് ഷിംജിതയെ പിടികൂടിയത്. തുടർന്ന് ഇവരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയും പൂർത്തിയാക്കിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസെടുത്തതിന് പിന്നാലെ ഷിംജിത ഒളിവിൽ പോയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ്. ഒളിവിൽ കഴിയുന്നതിനിടെയാണ് വടകരയ്ക്ക് സമീപത്തെ ഒരു ബന്ധുവീട്ടിൽ നിന്നും ഷിംജിതയെ കസ്റ്റഡിയിലെടുത്തെന്ന് വിവരം ലഭിക്കുന്നത്. അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന വനിതാ പോലീസുകാരടക്കം മഫ്തിയിലെത്തി പ്രതിയെ പിടികൂടി. അതേസമയം കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോയത് സംശയാസ്പദമാണെന്ന് ദീപകിന്റെ ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചു. പോലീസിന്റെ രഹസ്യ നീക്കങ്ങളിൽ സംശയമുണ്ടെന്നും ഇവർ പ്രതികരിച്ചു. സംഭവം നടന്ന ആറാം ദിവസമാണ് ഷിംജിത അറസ്റ്റിലാവുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പയ്യന്നൂരിലെ ബസ് യാത്രക്കിടെ ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഷിംജിത ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ആ ദിവസം തന്നെ വീഡിയോ ഇരുപത്തിമൂന്ന് ലക്ഷം പേര് കണ്ടു. ഇത് പ്രചരിച്ചതോടെയാണ് deepak ആത്മഹത്യ ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങളും തുടരുന്നുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഷിംജിതയ്ക്കെതിരെ പോലീസ് തിങ്കളാഴ്ച വൈകിട്ട് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. ചൊവ്വാഴ്ച ലുക്കൌട്ട് സർക്കുലറും പുറത്തിറക്കി. ഇതിനിടെ മുൻകൂർ ജാമ്യം തേടി ഷിംജിത കോടതിയും സമീപിച്ചിരുന്നു. ഈ ജാമ്യാപേക്ഷ kozhikode ജില്ലാ കോടതി വ്യാഴാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് അറസ്റ്റ് സംഭവിച്ചത്. പോലീസ് തിങ്കളാഴ്ച കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത ശേഷം ഷിംജിത ഒളിവിൽ പോവുകയായിരുന്നു. ഇവർ സംസ്ഥാനം വിട്ടതായും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ബുധനാഴ്ച ഇവരെ ബന്ധുവീട്ടിൽ നിന്നും പിടികൂടിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ബസ്സിൽ അപമാനകരമായ രീതിയിൽ പെരുമാറിയെന്ന് കാട്ടിയാണ് ദീപകിന്റെ ദൃശ്യങ്ങൾ പകർത്തി ഷിംജിത സാമൂഹിക മാധ്യമത്തിൽ ഉൾപ്പെടുത്തിയത്. പിന്നാലെ ഇതിന്റെ വിശദീകരണം എന്ന രീതിയിൽ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ കൂടി പുറത്തുവിട്ടു. ഇതോടെ മാനസിക സംഘർഷത്തിലായാണ് deepak ജീവനൊടുക്കിയതെന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നത്. യുവതിയുടെ പേരിൽ നടപടി ആവശ്യപ്പെട്ട് ദീപകിന്റെ അമ്മ കന്യക സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് കമ്മീഷണർ ഈ പരാതി മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ ചുമതലയുള്ള ഡി എസ് പിക്ക് കൈമാറി. ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടുന്ന B N S one nought eight വകുപ്പ് പ്രകാരമാണ് ഷിംജിതയ്ക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പത്തു വർഷം വരെ തടവും പിഴയും ഉൾപ്പെടുന്ന വകുപ്പാണിത്. പയ്യന്നൂരിൽ ദീപയ്ക്കും ഷിംജിതയ്ക്കും ഒപ്പം സഞ്ചരിച്ച ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ അസ്വാഭാവികമായി ഒന്നും പോലീസിന് കണ്ടെത്താനും കഴിഞ്ഞിരുന്നില്ല. ബസ്സിനുള്ളിൽ നിന്നും ഷിംജിത പകർത്തി മൂന്ന് വീഡിയോ ദൃശ്യങ്ങൾ ഏകോപിപ്പിച്ചാണ് സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ ആയി പോസ്റ്റ് ചെയ്തത്. മൊബൈൽ ഫോണിലെ വീഡിയോയിലും ഷിംജിത ആരോപിക്കപ്പെടുന്ന ദൃശ്യമില്ലെങ്കിൽ ഷിംജിതയ്ക്കത് കുരുക്കാകുമെന്നാണ് സൂചന.